ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ ശഫാഅത്ത് ചെയ്യുന്നത് അതല്ലേ ഞാനും നിങ്ങളും കേട്ടിട്ടുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ രക്ഷപ്പെടുത്തുന്നത് അതല്ലേ ഞാനും നിങ്ങളും കേട്ടിട്ടുള്ളൂ. വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നത് അതല്ലേ ഞാനും നിങ്ങളും കേട്ടിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, വിചാരണയില്ലാതെ നരകത്തിലേക്ക് പോകുന്നവരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സാക്ഷി നിന്നിട്ട് പാടെ തകർന്നു പോകുന്നവരുണ്ട്. ഇവരെയൊക്കെ മാറ്റി നിർത്തുമ്പോ സുബ്ഹാനല്ലാഹ്, അവര് മാറ്റി നിർത്തപ്പെട്ടു. അവർക്ക് കൈകളിൽ ഏടുകൾ കൊടുക്കപ്പെടുന്നില്ല. അവരോട് പിന്നെ വിചാരണയില്ല. അവരെ പാലം കടക്കുന്ന പ്രശ്നമില്ല. അവർക്ക് അമ്പിയാക്കൾ റെക്കമെൻഡിനില്ല. അവർക്ക് ഔലിയാക്കൾ ശഫാഅത്തിനില്ല. അവരെ കഥയറിയുമോ? എന്റെ ചെറുപ്പക്കാര് ചിന്തിച്ചിരുന്നെങ്കിൽ, മുസ്ലിം ചെറുപ്പക്കാരൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഖുൽ അമലോ, ഓ മക്കളെ നിങ്ങൾ ചെയ്തോളൂ, അമല് ചെയ്തോളൂ, നിങ്ങൾ പ്രവർത്തിച്ചോളൂ, കള്ളു കുടിച്ചോളൂ വിരോധമില്ല, വ്യഭിചരിച്ചോളൂ വിരോധമില്ല, പലിശ വാങ്ങിക്കോളൂ കൊടുത്തോളൂ വിരോധമില്ല, അല്ലോ നിങ്ങൾ ഇഷ്ടം പോലെ മുടി മുറിച്ചോളൂ വിരോധമില്ല, നിങ്ങളെ താടി ഏത് ഫാഷനിലും നിങ്ങൾ വെട്ടിക്കോളൂ വിരോധമില്ല. ഒരു കാര്യമുണ്ട്, ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, നിങ്ങളെ ഈ ചെയ്തികളൊക്കെ അള്ളാഹു കാണുന്നുണ്ട്, മുത്തുനബി കാണുന്നുണ്ട്. നിങ്ങളെ താടി കൊണ്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഫാഷനുകള്, നിങ്ങളെ മീശ കൊണ്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഫാഷനുകള്, നിങ്ങളെ മുടി കൊണ്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകള്, നിങ്ങളെ പാന്റിന്റെ വൃത്തികേടുകള്, നിങ്ങളെ ഷർട്ടിന്റെ വൃത്തികേടുകള് അള്ളാന്റെ റസൂല് കാണുന്നുണ്ട്. ദയവായിട്ട് മോനെ, നീയൊന്നും സുന്നിയാണെന്ന് പറയരുത്, SSF-കാരനാണെന്ന് പറയരുത്, SYS-കാരനാണെന്ന് പറയരുത്, ഒരു മുസ്ലിം കുടുംബത്തിൽ പിറന്നവനാണെന്ന് പറയരുത്. സങ്കടമുണ്ട് മോനെ, കേൾക്കണോ? അള്ളാഹുവിന്റെ ഖുർആനാണ് സഖാഫി പറയുന്നത്, ഹബീബിന്റെ ഹദീസാണ് പറയുന്നത്. ഹബീബായ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിനാ ബിക അലാ ഹൗലായി ഷഹീദാ. ഓരോ സമുദായത്തിലും ഉള്ള ആളുകൾ ആ സമുദായത്തിൽ നിന്ന് തോന്നിവാസികൾ തോന്നിവാസം ചെയ്തതിന് അവരെ അമ്പിയാക്കൾ വന്ന് സാക്ഷി പറയുമ്പോ, നബിയേ, നിങ്ങളെ ഉമ്മത്തുകൾ ചെയ്ത തോന്നിവാസത്തിന് നിങ്ങൾ സാക്ഷി പറയും നബിയേ. നമ്മുടെ കരളിന്റെ കഷ്ണമായ ഹബീബ് മുത്ത് റസൂലുള്ളാഹി പടച്ച റബ്ബിനോട് പറയുന്നതാ, ഇവൻ എന്നെ വേദനിപ്പിച്ചവനാ, ഇവന്റെ മുടി ഞാൻ കണ്ടതാ, ഇവന്റെ താടി ഞാൻ കണ്ടതാ, ഇവന്റെ പാന്റ് ഞാൻ കണ്ടതാ, ഇവന്റെ വൃത്തികേട് കണ്ടതാ, ഇവന്റെ സർവ്വ വൃത്തികേടുകളും ഞാൻ കണ്ടതാണല്ലാ, എന്നെ വേദനിപ്പിച്ചവനാ. അതേ പാശ്ചാത്യൻ സംസ്കാരങ്ങളോട് യജൂജിന്റെ മക്കളും മൗജൂജിന്റെ മക്കളും യൂറോപ്യന്മാരുടെ തീരാ മോശപ്പെട്ട സംസ്കാരങ്ങൾ, വൃത്തികെട്ട സംസ്കാരങ്ങൾ വാരിപ്പുണർന്നിട്ട് എന്നെ അവഗണിച്ചവനാ. നിന്റെ താടി നോക്കിയിട്ട് ഹബീബ് പറയുന്നതാ, നിന്റെ മീശ നോക്കിയിട്ട് ഹബീബ് പറയുന്നതാ, തൂങ്ങിക്കിടക്കുന്ന ദുബറിൽ കൂടി തൂങ്ങിക്കിടക്കുന്ന നിന്റെ പാന്റ് കണ്ടിട്ട് മുത്തുനബി പൊട്ടിക്കരഞ്ഞ് പറയുന്നതാ, മുസ്ലിമീങ്ങളെ തകർന്നു പോകല്ല, നശിച്ചു പോകല്ല, ദുഷിച്ചു പോകല്ല, ഈ തങ്ങളെ വേദനിപ്പിക്കല്ല. ഈ തങ്ങളെന്തിനാ നീ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഈ തങ്ങളോടെന്താ നിനക്കിത്ര വലിയ വിരോധം? ഈ നബിയോടെന്താ നിനക്കിത്ര വലിയ വിരോധം? ഈ റസൂല് ചെയ്യരുത് എന്ന് പറഞ്ഞത് മാത്രം എന്തുകൊണ്ട് വാരിപ്പുണരുന്നു? നീ എന്ത് SSF-കാരനാ? നീ എന്ത് SYS-കാരനാ? നീ എന്ത് മുസ്ലിമാ? നിന്റെ മുടി കാണുമ്പോ നിന്റെ സൈഡിനൊക്കെ ഇങ്ങനെ ചെത്തിയിട്ട് മുൻഭാഗത്തിങ്ങനെ മുടി നിർത്തിയിട്ട് നിന്നെ മുത്തുനബി കാണുമ്പോ ആത്മാവ് ഇങ്ങനെ പെടക്കുകയാ. മുത്തുനബി നിന്നെ വെറുതെ വിടൂല. ഇത് ഖുർആനിലുള്ളതാ. ഹബീബ് നിനക്കെതിരെ സാക്ഷി പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇതാ നരകത്തോട് റബ്ബിന്റെ മറുപടി, ഹുദിയും പിടിക്കുന്നവരെ. ഓ മുസ്ലിമീങ്ങള്, നിങ്ങളൊരു പക്ഷേ പഠിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. ഈ നരകം എന്ന് പറയുന്നത് ഒരു അഗ്നികുണ്ഡമല്ല, ജീവനില്ലാത്തൊരു കുഴിയല്ല. നരകത്തിന് കൃത്യമായ ജീവുണ്ട്, നരകത്തിന് കൃത്യമായ കാഴ്ചയുണ്ട്, നരകത്തിന് കൃത്യമായ മൂക്കുകളുണ്ട്, നരകത്തിന് തുമ്പിക്കൈയുണ്ട്, നരകത്തിന് ശബ്ദങ്ങളുണ്ട്, നരകത്തിന് ശരിക്ക് വിവേകമുണ്ട്, നരകം ശരിക്ക് ചോദിക്കുന്നുണ്ട്, നരകം ശരിക്ക് മറുപടി പറയുന്നുണ്ട്. ഈ ഖുർആനിലുണ്ട്. യൗമ നഖൂലു ലിജഹന്നമ ഹൽ ഇംതലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. ഹബീബ് റസൂലുള്ളാഹ് പറയുന്നു, ജഹന്നമേ അവരങ്ങ് പിടിച്ചോ എന്ന് പറയുമ്പോൾ ജഹന്നമിന്റെ മൂക്കത തുമ്പിക്കൈ, അതേ JCBയുടെ തുമ്പിക്കൈ പോലെ ഇവരിലേക്ക് നീളുന്നതാണ്. നീണ്ടിട്ട് ഫയൽതഖിതും കമാ തൽതഖിത്വയുറുൽ ഹതബ അൽ ഹബ്ബ, ഒരു കോഴിയേത് പ്രകാരം വിത്തുകൾ കൊത്തിയെടുക്കുന്നുവോ, പക്ഷികളേത് പ്രകാരം ധാന്യങ്ങൾ പെറുക്കിയെടുക്കുന്നുവോ, നരകം അതിന്റെ തുമ്പിക്കൈ നീട്ടിയിട്ട് ഇവരെ ഇങ്ങ് കോരിയെടുക്കുന്നതാ. അവർക്ക് പിന്നെ പാലം കടക്കലില്ല, അവർക്ക് റെക്കമെൻഡുകളില്ല, പണ്ഡിതന്മാര് ശഫാഅത്ത് ചെയ്യലില്ല, കുടുംബക്കാരെ റെക്കമെൻഡുകളില്ല, നന്മ തിന്മകൾ ചോദിക്കപ്പെടലില്ല, നന്മയുടെ ചോദ്യമേ ഇല്ല. കാണാൻ പോകുന്നതാ വിചാരണ കൂടാതെ നരകത്തിൽ കിടക്കുന്ന ഹതഭാഗ്യരാ. വിശുദ്ധ ഖുർആൻ ഖാലല്ലാഹു അസ്സ വജൽ.
ഇതൊക്കെ നമുക്ക് വരാനുള്ളതാണ്. വിചാരണ കൂടാതെ ആൾക്കാർ സ്വർഗത്തിൽ കിടക്കണതേ കേട്ടിട്ടുള്ളൂ. അള്ളാന്റെ റസൂൽ ശഫാഅത്ത് ചെയ്യുന്നേ കേട്ടിട്ടുള്ളൂ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ സാക്ഷി നിൽക്കുന്നത് കേട്ടിട്ടില്ല.
പഠിക്കണം, ഹദീസുകൾ പഠിക്കണം.